വെള്ളാപ്പള്ളി നടേശനെ നവോത്ഥാന സമിതി ചെയർമാൻ സ്ഥാനത്തു നിന്നും നീക്കം ചെയ്യണമെന്ന് എസ് എൻ ഡി പി സംരക്ഷണ സമിതി. വെള്ളാപ്പള്ളി നടേശനെ നവോത്ഥാന സമിതി ചെയർമാൻ സ്ഥാനത്തു നിന്നും നീക്കം ചെയ്യണമെന്ന് എസ് എൻ ഡി പി സംരക്ഷണ സമിതി സമരപ്രഖ്യാപന കൺവെൻഷൻ ആവശ്യപ്പെട്ടു. പിന്നോക്ക കോർപ്പറേഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഇരുപത്തിനാല് കേസുകളിൽ വെള്ളാപ്പള്ളി നടേശനെ പ്രതിയാക്കി സംസ്ഥാന സർക്കാർ കേസ് രജിസ്റ്റർ ചെയ്തതുപോലെ ബാങ്ക് മുഖാന്തരം കൊടുത്ത പതിനയ്യായിരം കോടി രൂപയുടെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിനെതിരെ വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കാൻ കേന്ദ്ര സർക്കാർ നടപടിയെടുക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ജാതി സെൻസസ് നടപ്പാക്കുന്നതിന് വേണ്ടി സമാന ചിന്താഗതിക്കാരായ സംഘടനകളുമായി ചേർന്ന് ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകാനും യോഗം തീരുമാനിച്ചു. ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമരപ്രഖ്യാപന സമ്മേളനം ശ്രീനാരായണ സേവാ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ ഡി പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സംരക്ഷണ സമിതി വർക്കിംഗ് ചെയർമാൻ പി എസ് രാജീവ് അധ്യക്ഷത വഹിച്ചു. സമിതി chairman advocate S Chandrasenan, K N Bal, P P Madhusoodanan, general secretary M V Parameswaran, Pradeep Kulangara, Premchandran, doctor Latheesh, Shibulal Rajendran എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ ഈഴവ സമൂഹത്തെ മുഴുവൻ അവരുടെ സ്വത്ത് ആർജിച്ച സ്വത്തുക്കൾ മുഴുവൻ കട്ട് കൈയടക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ സ്വത്ത് കട്ടതുകൊണ്ട് അത് പിന്നീട് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഈ സംഘടനയെ ഹൈജാക്ക് ചെയ്ത് അതിനെ നാമാവശേഷമാക്കി കൊല്ലത്തുണ്ടായിരുന്ന സംഘടനയെ കണിച്ചുകുളങ്ങരയിലെ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ കൊണ്ടുവന്ന് തളച്ചിരിക്കുന്നു. ഇത് ഒരു മനുഷ്യന് ഗുരുവിനോട് ഒരു ശതമാനം ഒരു കാൽ കഴിഞ്ഞ് വിശ്വാസമുള്ള ഒരുത്തന് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഈ ദ്രോഹി ചെയ്തിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഈഴവ സമൂഹത്തിലെ സമുദായത്തിലെ വളർന്നു വന്നിട്ടുള്ളതും മുതിർന്നവരുമായിട്ടുള്ള എല്ലാ നേതാക്കന്മാരെയും അവരവർ വഹിച്ചിട്ടുള്ള സ്ഥാനത്ത് നിന്ന് നീക്കുന്നതിനും അവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്നതിനും അവരെ പരാജയപ്പെടുത്തുന്നതിനും വേണ്ടി ഈ യോഗത്തിന്റെ മോഷ്ടിക്കപ്പെട്ട പണം മുഴുവൻ വിനിയോഗിച്ചുകൊണ്ട് ഈ സംഘടനയെ ഇന്ന് അനാഥമാക്കിയിരിക്കുന്നു.